നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഈ ആഴ്ച സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് ഒരു ഗഡു മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. ഇനി കുടിശ്ശിക ഉള്ളത് ഒരു ഗഡു മാത്രമാണ്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തു വരുന്നത് കൊണ്ട് തന്നെ നിലവിൽ കുടിശ്ശികയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വളരെ വേഗം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യങ്ങൾ പല ഗഡുക്കൾ കുടിശ്ശികയുണ്ട്. അപ്പോൾ ഈ ഒരു കുടിശ്ശികയുടെ വിതരണത്തെ സംബന്ധിച്ച അറിയിപ്പുകൾ നിലവിൽ ലഭ്യമായിട്ടില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം Mustering ചെയ്തിട്ടുണ്ടാവണം. Mustering ചെയ്തവർക്കായിരിക്കും ഈ മാസം മുതൽ ആനുകൂല്യം ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസി മലയാളികൾക്ക് വേണ്ടി സംസ്ഥാനത്ത് നോർക്കയുമായിട്ട് സഹകരിച്ച് നോർക്ക കെയർ എന്ന പേരിൽ ആരംഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ സാച്ചുറേഷൻ ഡ്രൈവ് ഉണ്ടാകും. നിലവിൽ ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഫാമിലി ഇൻഷുറൻസ് ആയിട്ടും അതോടൊപ്പം തന്നെ വ്യക്തിഗത ഇൻഷുറൻസ് ഒക്കെ ആയിട്ട് ഇത് ചേരുന്നതിന് വേണ്ടി സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് വ്യക്തിഗത ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയാണ് ഇതിൻ്റെ കവറേജ് ലഭിക്കുക. ഇനി ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ആയിട്ട് പത്ത് ലക്ഷം രൂപ വരെ കവറേജും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ബി പി എൽ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളവരുടെ അപേക്ഷ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച ഒക്ടോബർ മാസം ഇരുപതാം തീയതി അപേക്ഷകൾ ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ ഒക്കെ വഴി നമുക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഒറ്റയടിക്ക് നമ്മൾ ആദ്യം തന്നെ പോയി അപേക്ഷ വയ്ക്കുകയല്ല, നമ്മളുടെ മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിവിധ രേഖകൾ, അതിനാണ് നമ്മൾ ആദ്യം അപേക്ഷ വയ്ക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ് വേണം, മറ്റ് മെഡിക്കൽ രേഖകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടി അത്തരം രേഖകൾ വേണം. അതോടൊപ്പം തന്നെ ബി പി എൽ കാർഡിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന്, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ നിന്ന് അത്തരം രേഖകൾ, ബി പി എൽ സർട്ടിഫിക്കറ്റ് രേഖകളെല്ലാം നമ്മൾ വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ആദ്യം സംഘടിപ്പിക്കണം. അതിനുശേഷം വേണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന്. ഓൺലൈൻ വഴിയുള്ള അപേക്ഷയാണ്, ഒരു മാസം സമയമുണ്ട്. അപ്പോൾ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം വിദ്യാധനം എന്ന പേരിൽ ഒരു Scholarship പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരവുമുണ്ട്. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ മാരക രോഗങ്ങൾ മൂലം ക്ലേശം അനുഭവിക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് സഹിതം സമർപ്പിച്ച അങ്ങനെയുള്ള വീടുകളിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കും ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്നവർക്കും മൂവായിരം രൂപ പ്രതിവർഷം ലഭിക്കും.
ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക് പ്രതിവർഷം അയ്യായിരം രൂപ ലഭിക്കും. പ്ലസ് വൺ, പ്ലസ് ടു തലങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറ്, ഡിഗ്രി തലം മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും പതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ്. സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നതിന് അർഹതയുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.